നമസ്കാരം. nenmara കൊലപാതക കേസിൽ പ്രതി ചെന്താമരയുമായി പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കുമ്പോൾ പുറത്തു വരുന്നത് കൂസലില്ലായ്മ നിറഞ്ഞ പ്രതിയുടെ ഇടപെടലിന്റെ ഞെട്ടിക്കുന്ന വസ്തുതകൾ. പ്രതി കൊലയ്ക്കായി ആയുധം വാങ്ങിയ കടയിലെത്തിച്ചായിരുന്നു ഇന്ന് തെളിവെടുപ്പ്. പുഷ്പയെ നോക്കി പല്ലുകടിച്ചതെന്തിനെന്ന പോലീസിന്റെ ചോദ്യത്തിന് പുഷ്പ കയ്യിന്നു പോയി എന്നായിരുന്നു ചെന്താമരയുടെ മറുപടി. അതായത് തന്റെ ഉള്ളിൽ ഇപ്പോഴും പകയുണ്ടെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ചെന്താമര. ഈ പ്രതി ഇനി പുറത്തിറങ്ങിയാൽ നെന്മാറയ്ക്കത് വലിയ ഭീഷണിയാകും. അതുകൊണ്ട് തന്നെ ചെന്താമരയെ അകത്തു തളയ്ക്കേണ്ടത് ആ നാടിന്റെ സുരക്ഷയുടെ കൂടി ആവശ്യമായി മാറുകയാണ്. എലവഞ്ചേരിയിൽ നിന്നാണ് ആയുധം വാങ്ങിയതെന്ന് ചെന്താമര നേരത്തെ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എലവഞ്ചേരിയിലെ അഗ്രോ എക്യുപ്മെന്റ്സ് എന്ന കടയിൽ തെളിവെടുപ്പ് നടത്തിയത്. കത്തി നിർമ്മിച്ചു നൽകുന്ന സ്ഥലമായിരുന്നു അത്. മാത്രമല്ല, കത്തിയുടെ മരപ്പിടിയും നിർമ്മിച്ചു നൽകിയത് ഈ കടയിൽ നിന്നാണ്. ചെന്താമരയുടെ ആവശ്യപ്രകാരം ഊരിമാറ്റാവുന്ന മരപ്പിടിയാണ് നിർമ്മിച്ചു നൽകിയത്. അതേസമയം കടയുടമ ചെന്താമരയെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ കടയുടെ സീൽ കൃത്യമായും കൊടുവാളിന്റെ പിറകിൽ ഉണ്ടായിരുന്നു. ഒരു മാസം മുമ്പ് മറ്റൊരു കൊടുവാൾ കൂടി വാങ്ങിയിരുന്നു. കൃത്യത്തിനിത് ഉപയോഗിച്ചില്ല. കാട് വെട്ടുന്നതിനായിരുന്നു മറ്റൊരു കടയിലെത്തി ആയുധം വാങ്ങിയത്. ഇതിൽ കടയുടമ ശ്രീധരൻ ചെന്താമരയെ തിരിച്ചറിഞ്ഞു. തന്റെ മകളാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്നും അതിനാൽ ഇനി ഒരിക്കൽ പോലും പുറത്തിറങ്ങിയില്ലെങ്കിലും വീട് മകൾക്ക് നൽകണമെന്ന് ചെന്താമര പോലീസിനോട് പറഞ്ഞു. എലവഞ്ചേരി അഗ്രോ എക്യുപ്മെന്റ്സ് എന്ന സ്ഥാപനത്തിലെത്തിച്ചായിരുന്നു ഇന്ന് തെളിവെടുപ്പ്. പാലക്കാട് nenmara പോത്തുണ്ടി ബോയൻ കോളനിയിലെ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയാണ് ചെന്താമര ക്രൂരമായി കൊലപ്പെടുത്തിയത്. വ്യക്തിവൈരാഗ്യമായിരുന്നു കൊലയ്ക്ക് കാരണം. ഇവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി വാങ്ങിയത് എലവഞ്ചേരി അഗ്രോ എക്യുപ്മെന്റ്സിൽ നിന്നും. അതേസമയം തന്നെ ഇതിനിടയ്ക്കാണ് മകളെ ഒരുപാട് ഇഷ്ടമാണെന്ന് തെളിവെടുപ്പിനിടെ ചെന്താമര പോലീസിനോട് പറഞ്ഞത്. അതേസമയം തന്നെ ചെന്താമര തന്നെ വകവരുത്തുമെന്ന രീതിയിൽ ആംഗ്യം കാണിച്ചെന്ന് പുഷ്പ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പല്ലുകടിച്ചതിൽ ചോദ്യം ചെയ്തത്. അതിനോടായിരുന്നു കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞത്. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. കൊലപാതകം നടന്ന പോത്തുണ്ടിയിലെ ബോയൻ കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് തെളിവെടുപ്പ് നടത്തിയത്. സുധാകരനെയും ലക്ഷ്മിയെയും വെട്ടിവീഴ്ത്തിയതും ശേഷം ഒളിവിൽ പോയതുമെല്ലാം chenthamara പോലീസിനോട് വിവരിച്ചു. വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ നിന്നാണ് nenmara ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയെ ആലത്തൂർ കോടതിയിൽ എത്തിച്ചത്. ആദ്യം സുധാകരനെയും ലക്ഷ്മിയെയും വെട്ടിവീഴ്ത്തിയ റോഡിൽ ക്രൈം സീൻ പുനരാവിഷ്കരിച്ചു. കൊലപാതകത്തിന് ശേഷം വീട്ടിൽ കൊടുവാൾ വച്ചു എന്നും അതിനുശേഷം വീടിന്റെ പിന്നിലൂടെ വേലി ചാടി പാടത്തിലൂടെ ഓടി സിമ്മ് ഫോണ് ഉപേക്ഷിച്ചതായും സമീപത്തെ കനാലിൽ വൈകുന്നേരം വരെ ഇരുന്നതായും കനാലിലെ ഓവിലൂടെ വൈകുന്നേരം മല കയറിയെന്നും chenthamara പോലീസിനോട് പറഞ്ഞു. chenthamara കൊടുവാൾ ഉപേക്ഷിച്ച വീട്ടിലും ശേഷം ഓടി രക്ഷപ്പെട്ട പാടവരമ്പത്തും മൊബൈലും സിമ്മും ഉപേക്ഷിച്ച കനാൽ അരികിലും ഒക്കെ വിശദമായ തെളിവെടുപ്പാണ് ഇന്ന് നടത്തിയത്.
ഇന്നലത്തെ കനത്ത സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ് നടന്നതെങ്കിൽ ഇന്ന് മുപ്പതോളം പോലീസുകാർ മാത്രമാണുണ്ടായത്. ഇന്നലെ തെളിവെടുപ്പുമായി നാട്ടുകാർ പൂർണ്ണമായും സഹകരിച്ചിരുന്നു. ഇന്നും നാട്ടുകാർ തെളിവെടുപ്പുമായി സഹകരിച്ചു. ഇന്ന് വൈകുന്നേരം മൂന്ന് വരെയാണ് കസ്റ്റഡിയിൽ വയ്ക്കാനുള്ള സമയപരിധി. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.